മാർച്ച് 16-ാം തീയതിയാണ് വോട്ടർമാർക്ക് മോദിയുടെ തുറന്ന കത്ത് ലഭിച്ചത്. 10 വർഷത്തെ ഭരണ നേട്ടങ്ങൾ കത്തിൽ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. എന്നാൽ ആ തുറന്ന കത്ത് കണ്ട് ഞെട്ടിയത് ഇന്ത്യക്കാർ മാത്രമല്ല, UAEയിലുള്ള ഇന്ത്യൻ പ്രവാസികളും എമിറാത്തികളും പാകിസ്ഥാനികളും കഴിഞ്ഞ ദിവസം തങ്ങളുടെ സ്മാർട്ട് ഫോണിലേക്ക് വന്ന ഒരു സന്ദേശം കണ്ട് അമ്പരന്നു. ഇന്ത്യൻ നമ്പറിൽ നിന്ന് വന്ന ഈ സന്ദേശം ശരിക്കും എല്ലാവരെയും ഞെട്ടിച്ചു. PDF രൂപത്തിലുള്ള പ്രധാനമന്ത്രി Narendra Modi യുടെ ഒരു കത്തിനൊപ്പം കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെയും സംരംഭങ്ങളെയും കുറിച്ചുള്ള പ്രതികരണങ്ങളും നിർദ്ദേശങ്ങളും ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യയിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ദിവസമാണ് മിക്ക ആളുകൾക്കും പ്രധാനമന്ത്രിയുടെ ഈ സന്ദേശം എത്തിയത്. സമൃദ്ധവും വികസിതവുമായ ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നതിനുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും പിന്തുണയും സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യമാണ് പ്രധാനമന്ത്രി സന്ദേശത്തിൽ പ്രകടിപ്പിച്ചത്. അപ്രതീക്ഷിതമായി ഈ സന്ദേശം പ്രവാസികൾക്കടക്കം എത്തിയതോടെ കുറച്ചുപേർ ശരിക്കും ഞെട്ടി. എന്നാൽ UAEയിലുള്ള ഇന്ത്യക്കാരല്ലാത്തവർക്കും ഈ സന്ദേശം എത്തിയിരുന്നു. ഈ സന്ദേശം തങ്ങൾക്ക് എന്തിനാണ് വന്നതെന്ന് അവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇതിനിടെ ദുബായ് ആസ്ഥാനമായുള്ള പാകിസ്ഥാൻ മാധ്യമ പ്രവർത്തകയായ അസ്മ സെയ്ദ് സന്ദേശം ലഭിച്ചതിന് പിന്നാലെ അതിന്റെ പ്രസക്തിയെക്കുറിച്ച് പരിഭ്രാന്തി പ്രകടിപ്പിച്ചു. അർദ്ധരാത്രിയാണ് അവർക്ക് സന്ദേശം ലഭിച്ചത്. താൻ ശരിക്കും അമ്പരന്നു. മോദിക്ക് എന്റെ അടുത്തുനിന്ന് എന്ത് നിർദ്ദേശമാണ് വേണ്ടത്? ഇനി ഞാൻ എന്തെങ്കിലും നിർദ്ദേശം നൽകേണ്ടതുണ്ടോ എന്നവർ ചോദിച്ചു. മറ്റൊരു പാകിസ്ഥാനിയായ ഫഹദ് സിദ്ദിഖി ദീർഘനാളായി ഉപയോഗിച്ചിരുന്ന എത്തിസലാത്ത് നമ്പറിൽ സന്ദേശം ലഭിച്ചതായി പറഞ്ഞു. മോദിയുടെ സന്ദേശം വിചിത്രമായി തോന്നിയെന്നാണ് ഫഹദ് സിദ്ദിഖി പ്രതികരിച്ചത്. അതുപോലെ അടുത്തിടെ ജോലിക്കായി ഇന്ത്യയിലേക്ക് പോയ ദുബായിലെ ഒരു ബ്രിട്ടീഷുകാരന് ഇതേ സന്ദേശം ലഭിച്ചതായി വെളിപ്പെടുത്തി. ആദ്യമൊരു പ്രൊഫഷണൽ സന്ദേശമാണെന്നാണ് കരുതിയത്. എന്നാൽ പിന്നീട് തുറന്നു നോക്കിയപ്പോഴാണ് ഇത് മോദിയുടെ സന്ദേശമാണെന്ന് മനസ്സിലായതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതോടൊപ്പം ഒട്ടേറെ എമിറാത്തികൾക്കും ഇത്തരത്തിൽ സന്ദേശം ലഭിച്ചെന്നാണ് ഗൾഫ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. GST നടപ്പാക്കിയത്, കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന 370-ാം വകുപ്പ് റദ്ദാക്കിയത്, മുത്തലാഖ് നിരോധനം, നാരീശക്തി വന്ദൻ, പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം, ഇടതുപക്ഷ തീവ്രവാദത്തിനും ഭീകരവാദത്തിനുമെതിരെയെടുത്ത നടപടികൾ തുടങ്ങിയവയെല്ലാം നേട്ടങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട കുടുംബാംഗമേ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് കത്ത് തുടങ്ങുന്നത്. 140 കോടി ഇന്ത്യക്കാരുടെ വിശ്വാസവും പിന്തുണയും തന്നെ പ്രചോദിപ്പിക്കുന്നുവെന്നും ഉത്സാഹം പകരുന്നുവെന്നും മോദി പറഞ്ഞു. നമ്മുടെ രാജ്യം പാരമ്പര്യത്തെയും ആധുനികതയെയും ഒരുപോലെ ചേർത്ത് പിടിച്ചാണ് മുന്നോട്ടു പോകുന്നതെന്നും അദ്ദേഹം കത്തിൽ പറയുന്നു. ജനങ്ങളുടെ പങ്കാളിത്തത്തിലാണ് ജനാധിപത്യത്തിന്റെ സൗന്ദര്യമെന്ന് പറഞ്ഞ മോദി രാജ്യത്തിന്റെ ക്ഷേമത്തിനായി ധീരമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള കരുത്ത് ജനങ്ങൾ നൽകുന്ന അതിരില്ലാത്ത പിന്തുണയാണെന്നും ആവർത്തിച്ചു പറഞ്ഞു. തുടർന്ന് വികസിത് ഭാരത് നിർമ്മാണത്തിനായുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും അദ്ദേഹം ജനങ്ങളിൽ നിന്ന് ക്ഷണിച്ചു. രാജ്യത്തെ ഉയരങ്ങളിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടരാൻ കഴിയുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടാണ് Narendra Modi കത്ത് അവസാനിപ്പിക്കുന്നത്. വാട്സാപ്പ് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് കത്ത് പ്രചരിക്കുന്നത്.
ഓരോരുത്തരുടെയും വ്യക്തിഗത വാട്സപ്പ് അക്കൗണ്ടുകളിലേക്കാണ് PDF രൂപത്തിലുള്ള കത്ത് അയക്കുന്നത്. വികസിത് ഭാരത് സമ്പർക്ക് എന്ന പേരിലുള്ള വാട്സപ്പ് ബിസിനസ് അക്കൗണ്ടിൽ നിന്നാണ് കത്ത് വരുന്നത്. PDF ഫയലിൽ ഹിന്ദിയിലും ഇംഗ്ലീഷിലുമായി 2 കത്തുകളാണുള്ളത്. News desk, Keralakaumudi.